രാവിലെ തന്നെ ബെഡേ കിടന്ന് കുറച്ചേരം യൂട്യൂബ് ഒന്നിങ്ങനെ സെർച്ച് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ തന്നെ ഉള്ള ജീവന്റെ പാതി അങ്ങോട്ടേക്ക് പോയി. ഇത് പറയാൻ കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, കുറെ സോഷ്യൽ മീഡിയ ചെറ്റകളുണ്ട്. ഈ ഇല്ലാത്ത വാർത്തകൾ അടിച്ച് ഇറക്കി ഉള്ള വ്യൂസ് കിട്ടാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കുറെ, എല്ലാവരും അല്ല, കുറച്ചാളുകൾ. എങ്ങനെ വ്യൂസ് കിട്ടാം, ആളെ കൊന്നിട്ടാണെങ്കിലും ഏഹ്, ആളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അപവാദങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും ഇല്ലാ കഥകൾ എഴുതി പിടിപ്പിക്കുന്ന കുറെ മഞ്ഞപ്പട മാമാ മാധ്യമങ്ങൾ. ഒരു വാർത്ത കണ്ടപ്പോൾ തന്നെ ആ, ലാലേട്ടന്റെ കുടുംബത്തോട് ചെറിയ ഏ, സുഹൃത്ത് ബന്ധമുണ്ട്. അപ്പം ലാലേട്ടന്റെ വൈഫ് സുചിത്ര ചേച്ചി, ഏ, സുചേച്ചി എന്നാണ് ഞാൻ വിളിക്കുന്നത്. ഞാൻ രാവിലെ തന്നെ മെസ്സേജ് അയച്ചു. അപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പം വീട്ടിലുണ്ട്, ഹെൽത്ത് ഓക്കെ ആണോ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഒന്ന് ആശ്വാസമായിരുന്നു. അപ്പോൾ ഇത് നിങ്ങളിലൊക്കെ ഷെയർ ചെയ്യാണ്. രാവിലെ തന്നെ ഉറക്കത്തിന് എഴുന്നേറ്റ് ഉറക്കപ്പിച്ചലാണ്. അപ്പോൾ അതിന്റെ ഒരു ഞാൻ നിങ്ങൾക്ക് ആ ഒരു സ്ക്രീൻഷോട്ട് ചാറ്റ് ചെയ്യേണ്ട ഷെയർ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ മീഡിയ എല്ലാ മീഡിയക്കാരും പറയുന്നത് വിശ്വസിക്കേണ്ട കാര്യമില്ല. ആരും പാനിക് ആവണ്ട. ലാലേട്ടൻ ഫാൻസോ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന മലയാളക്കാരെ മമ്മൂട്ടി ഫാൻസോ, മമ്മൂക്ക ഫാൻസിനും ഇഷ്ടമാണ് ലാലേട്ടനെ, ലാലേട്ടൻ ഫാൻസിനും ഇഷ്ടമാണ് മമ്മൂക്ക. രണ്ടുപേരും ലെജൻഡറി ആക്ടറാണ്, രണ്ടുപേരും കോമ്പറ്റീഷനാണ്. പക്ഷേ കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലേ നമുക്ക് ആ പടങ്ങൾ കാണാനും വിജയിപ്പിക്കാനുള്ള ഒരു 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 എന്താ പറയുക, ആ ഒരു ഗുമ്മ കിട്ടത്തുള്ളൂ അല്ലേ. അപ്പം ആരും പേടിക്കേണ്ട കാര്യമില്ല, ഹെൽത്ത് ഓക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. ഉറക്കപ്പായെന്നാണ് എന്നിട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ.